കേരള വിഷന്റെ ആദ്യ പബ്ലിക്കേഷനായ സംരക്ഷണ യോഗ്യമല്ലാത്ത കഥകൾ എന്ന പുസ്തകം മെഗാ കേബിൾ ഫെസ്റ്റിന്റെ സ്റ്റോളിൽ ശ്രദ്ധയാകർഷിക്കുന്നു. നിരവധി ആവശ്യക്കാരാണ് പുസ്തകം തേടി സ്റ്റോളിലെത്തുന്നത്. വിജിത തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ broadcast digital cable exhibition mega cable ഫെസ്റ്റിന് അങ്ങനെ തുടക്കമായിരിക്കുകയാണ്. ഒരുപാടധികം സ്റ്റോളുകളാണ് ഈ ഒരു കേബിൾ ഫെസ്റ്റിന്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഫസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് കേരള വിഷന്റെ സ്വന്തം സ്റ്റോളാണ്. കേരള വിഷൻ അങ്ങനെ പബ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കേരള വിഷന്റെ ആദ്യത്തെ പബ്ലിക്കേഷനായിട്ടുള്ള സംരക്ഷണ യോഗ്യമല്ലാത്ത കഥകളാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
ഇന്നിപ്പം നമുക്ക് ഒത്തിരി ബുക്സൊക്കെ ഓൾറെഡി എല്ലാവരും വന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ കേരള വിഷന്റെ പബ്ലിക്കേഷൻസ് ബുക്സാണ്. നല്ല ക്രൗഡായിരുന്നു ഇന്ന് രാവിലെ തൊട്ട്. നമ്മൾ നല്ല തിരക്കിലാണ്. ഇപ്പം തന്നെ നോക്കൂ, ഇവിടെ കാണാം, ഇതിൻ്റെ ഓദർ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആളടുത്ത് തന്നെ സംസാരിക്കാം.
25 വർഷം നീണ്ട എൻ്റെ ടെലിവിഷൻ കരിയറിൻ്റെ ആ കരിയറിലൂടെയുള്ളൊരു ഓർമ്മ പുതുക്കലാണിത്. നമ്മൾ ഈ സിനിമാ സംബന്ധിയായ നിരവധി പുസ്തകങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ടെലിവിഷന് പിന്നിലുള്ള കഥകളെക്കുറിച്ചിട്ടോ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചിട്ടോ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരുടെ ജീവിതങ്ങളെക്കുറിച്ചിട്ടോ അധികം പുസ്തകങ്ങളൊന്നും വന്നിട്ടില്ല. ആ നിലയ്ക്കുള്ള എൻ്റെ ഒരു എളിയ ശ്രമമാണ് ഈ പുസ്തകം.
നമ്മുടെ കൂടെയുള്ളത് പുസ്തകത്തിന്റെ എഡിറ്ററാണ്. പറയൂ, എന്താണ് പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ എന്താണ് വായനക്കാരോട് പങ്കുവെക്കാനുള്ളത്?
കേരള വിഷൻ പബ്ലിക്കേഷൻ്റെ ആദ്യത്തെ പുസ്തകമാണ്. വളരെ രസകരമായ എന്താ നമുക്ക് നല്ലൊരു വായനാനുഭവം തരുന്ന ഒരു പുസ്തകമാണത്. ഇവിടെ അതിൻ്റെ ആദ്യത്തെ എഡിഷൻ പൂർണ്ണമായി വിറ്റ് കഴിഞ്ഞു. രണ്ടാമത്തെ എഡിഷൻ അടുത്ത ദിവസം എത്തിക്കഴിഞ്ഞു. അപ്പോൾ കേരള എന്താ പറയുക, ഒരു പ്രത്യേകിച്ച് ഈ ടെലിവിഷൻ മാധ്യമ മേഖലയെക്കുറിച്ചുള്ള വളരെ ഹൃദ്യമായ അനുഭവങ്ങളാണ് ഷംനാദ് അതിൽ പറയുന്നത്. നന്നായി വായിക്കപ്പെടുന്നുണ്ട്. സന്തോഷം.
എന്തായാലും സംരക്ഷണ യോഗ്യമല്ലാത്ത കഥകൾ ചിറകടിച്ച് ഒരുപാട് വായനക്കാരുടെ ഇടയിലേക്ക് എത്തട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളുടെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. ക്യാമറമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, Kerala Vision News, കൊച്ചി.